Guys, Parthan ചൂണ്ട വലിക്കുന്നു.
ഒരു ഉമ്മ കൊടുത്തേ.
കഷ്ടം കഷ്ടം, പാവം, പോട്ടെ. നമുക്ക് കഴിക്കാനുള്ളതല്ലേ, നിന്നെ ഗ്രില്ലടിക്കാൻ.
കൊന്നവൻ തിന്നാ തീരുന്നു.
ഡോ, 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 ഡോ. യോ മോനെ,
ഇങ്ങോട്ട്.
ദാ പാർത്തം പിടിക്കും, ദാ പാർത്തം പിടി, അതാ പാർത്തം പാർത്തം പിടിക്കുമെന്ന്
പത്തെണ്ണം ഉണ്ട്. വാ, ഇങ്ങോട്ട് ഇറങ്ങി.
അഗ്രസീവ്.
വിഷയം വിഷയം. ഉം.
ഭയങ്കര ആവേശം കൊച്ചാ.
ഞങ്ങളൂടെ ചൂണ്ടയിട്ടോ പാർത്ത. ആ ആ ഇട്ടോ നീ. ലൈവായിട്ട് പിടിച്ചോണ്ടിരിക്കുന്ന ആളെന്ന് പറയുന്ന അഭിജി. ബാക്കിൽ സബായിട്ട് പാർത്തനുണ്ട്.
പുറത്ത് മീനെ പിടിക്കാൻ വന്നു.
എന്തോ സാധനം എനിക്ക് തോന്നുന്നു.
ഇല്ല, തോന്നി ഒരു രണ്ട് സെക്കൻഡ്. ആ, രണ്ട് സെക്കൻഡ് അത് ചവച്ച് ഇത് കേറണം.
കണ്ടോ?
അങ്ങനെ.
ഞാൻ വിളിക്കാം, വന്നിട്ട് വിളിക്കാം.
കൊത്തിയായിരുന്നാ?
അങ്ങനെ ഉടനെ അല്ല, ഒന്ന് ചവച്ച് കഴിച്ചോട്ടെ.
ആ ആ, ആ.
ഞാൻ വിളിക്കാം, വിളിക്കാം, ഞാൻ വിളിക്കാം.
പതുക്കെ പതുക്കെ വലി, പതുക്കെ വലി. പതുക്കെ വലി. ആ, അതാ പേഷ്യൻസ്. പൊക്കി, പതുക്കെ പൊക്കി. ആ മറ്റേ വെള്ള സാധനം പൊക്കി ഇടും.
ആ യെസ്, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട്.
അനന്തും ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അനന്തും ഉണ്ടെങ്കിൽ
ഡാ, ഡാ, ഡാ.
പ്രൗഡ് മൂമെന്റ് നടത്ത.
ബ്രോ.
എന്നാ കഥ കേൾക്കണമല്ലോ.
ഫസ്റ്റ് മീൻ ഗൈസ്, ഫസ്റ്റ് മീൻ.
എനിക്ക് എനിക്കൂടെ കിട്ടിയില്ല ചെറിയ.
ഡാ, ആരെങ്കിലും വരണോ?
എടാ, അവന്റെ ഫസ്റ്റ് മീനാവേണ്ട ഒരു ചെറിയ മീനാ.
ചെറിയ മീനാ.
ഹലോ പ്രൊഫഷണൽ കാണുക.
പ്രൊഫഷണൽ കാണുക, പ്രൊഫഷണൽസ് കാണുന്നുണ്ട്, നീ ഇട്ടാ മതി.
അവിടെ നീ കുറച്ചു നേരം നിൽക്കണോടാ?
എടാ, പൊട്ട.
സോറി, നോക്കി അല്ല, പിടിക്കുന്നുണ്ട്.
എടാ ഗൈസ്, അവിടെ വേറെ മീൻ പിടിച്ചു.
സൂര്യ പറഞ്ഞ മീനെ തീറ്റ കൊടുത്തോണ്ട്. ആടാ, ഓക്കെ, തീറ്റ തീർന്ന്. Zero with zero score. Partha with two, Abhijay with one.
Shanku bro.
Shankar bro ഇറങ്ങുന്നില്ല.
ഒന്ന് ഇറങ്ങു ബ്രോ. ദാണ്ട ഞാൻ പിടിച്ച്. എന്താണ് ഏഹ്, സിറോടെ മീൻപിടുത്തത്തെ പറ്റി പ്രതീക്ഷ പറയാനുള്ളത്?
വേണ്ട, ലവനുണ്ട്, ലവൻ.
എന്തേലും പറ.
Zero flop.
ആ, സിറോക്ക് മാത്രം കിട്ടുന്നില്ല.
എടാ, ഞാൻ
ഒന്നേ തീറ്റ കൊടുത്തിട്ട് വലിക്കുക, അല്ലെങ്കിൽ തീറ്റ കൊടുക്കുന്നതിന് മുമ്പ് വലിക്കുക.
കുത്തുന്ന ഉടനെ എടുത്തുവിടുന്ന വാർത്ത പറഞ്ഞു.
തീറ്റ കൊടുത്ത് തീർത്തിട്ടാ നീ എന്നാ. ആ കണ്ടോ, തീർത്ത് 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 തീർത്ത്. എടറാ എടറാ.
ഞാൻ
തിമിംഗലം.
തിമിംഗലം കിട്ടാണ്ടാണോ വിരമിച്ച് അവിടെ നിക്കുന്നത്?
ഇയാളെ ഇട്ടിട്ട് ഇയാളെ എത്ര വട്ടം ഇട്ട്? പത്ത് വട്ടം ഇട്ടില്ലേ?
താഴെ പോലും ഇറങ്ങി വരത്തില്ലല്ലോ.
അവൻ ഇടാതെ തീറ്റ കൊടുക്കില്ലല്ലോ.
തിമിംഗലത്തെ കിട്ടി.
എടാ വിട്ടു കൊടുക്ക, അത് വലിച്ചോണ്ട് പോട്ടെ.
വിജയ് വന്നിട്ട് വന്നിട്ടില്ലേ? ഗൈസ്, മീൻ കിട്ടത്തില്ല. സിറോടെ ആസെങ്കിലും കിട്ടട്ടെ.
കൊച്ചത്തിന് കൊത്തി ഇതാണ്ട കൊത്തുന്ന.
Thousand years later. തോണ്ടാ തോണ്ടാ കിട്ടിയടാ.
മിണ്ടാതെ നിക്കണോ?
അതാ ദേ ഒന്ന് തരാൻ പറ.
അതങ്ങ് പോത്തേ.
ഓക്കെ.
ഒക്കെ എന്നിട്ട് എന്ത് ചമ്മാനോ?
എന്തായാലും ചമ്പും. ഇങ്ങോട്ടാ പിടിച്ചേ.
മീനെ പിടിക്കണോന്ന് വിചാരിച്ചു.
പിടിച്ചേ.
ഒന്നും കിട്ടിയില്ല നീ.
തീറ്റയുടെ ബാബാതി കിട്ടി. ആ ആ ശംഖ് പിടിച്ചടാ, കൊച്ചിറക്കം പിടിച്ചടാ. നാളെ
സ്ഥലത്തിന്റെ പ്രശ്നമാ.
ആടാ കൊച്ചു ആ കൊച്ചു പിടിച്ചടാ.
ഞാനൊന്നും വേണ്ട, സ്ഥലമൊന്നും
ഗൈസ്, സ്ഥലത്തിന്റെ പ്രശ്നം അത്.
അയ്യോ വിരമിച്ചേ.
Bro retire.
ധോണിയുടെ കണക്ക് പിടിച്ചു നിൽക്കാതെ.
ആണ്ടാ ആണ്ടാ ചെറുക്കം പിടിച്ചു കണ്ടോ.
ആദ്യമായിട്ട് നമുക്കൂടെ പിടിച്ച മീനാണ്.
അല്ലെങ്കിൽ നമ്മുടെ മോനെ സീറോ വെയിറ്റ് ചെയ്യും.
പിടിക്കാൻ കൊടു.
ഇത്രയും നാളായിട്ട് ഞാൻ ഞാൻ പിടിച്ചത് വളരെ കുറവാ. എനിക്കൊരു കൂട്ട് ആ അതാ.
നാളെ കൊച്ചിറക്കണ്ടിട്ട് ഫ്രസ്ട്രേഷൻ. അയ്യേ
എന്തോ
പൊക്കുന്നത് അത് ശരിക്കും തിന്നെന്നറിയുമ്പോ നമുക്ക് ഭാരം വരും. അന്നേരം ഒറ്റ പൊക്ക് വെക്കാം.
സിറോടെ കമ്പാക്ക്, സിറോടെ കമ്പാക്ക്, സിറോടെ ടെന്റ് കമ്പാക്ക്.
എടുക്കാൻ
കൊത്ത് കൊത്ത് കൊത്തണ്ടേ. അത് റെക്കോർഡ് ചെയ്യണ്ട, അത് റെക്കോർഡ് ചെയ്യണ്ട.
റെക്കോർഡ് ഞെക്കിയില്ല.
സൂമി സൂമി അണ്ണനെ സൂം ചെയ്ത് കൊടുക്ക്.
അങ്ങനെ നൂറാമത്തെ ശ്രമത്തിൽ
എന്താ നമ്മള് ശ്രമിക്കണം, നമ്മള് നിർത്തരുത്. ഇങ്ങനെ ബക്കറ്റ് ബക്കറ്റ് ഏറ്റവും വലിയ മീനങ്ങ് വാ.
ഇനി അവനെ പറയല്ലേ, അവൻ പിടിച്ചേ.
ശംഖു ആ ഉണ്ട്, ശംഖു ഉണ്ട്. അല്ലേ സൂ- അല്ലെങ്കിൽ സൂര്യ നമ്മളെ വീട്ടിൽ വിടത്തില്ലായിരുന്നു. അല്ലെങ്കിൽ നീ നമ്മളെ വീട്ടിൽ വിടത്തില്ലായിരുന്നു.
അതത്രേ ഉള്ളു, മീൻ പിടിച്ചിട്ടാ പോകും ഞാൻ. അത് വേറെ ഒന്നും കിട്ടത്തില്ല. അർത്ഥം പറഞ്ഞേ നാല് മണിക്കൂർ നല്ലൊരു ഒരെണ്ണത്തിനെ കിട്ടത്തുള്ളൂ.
ആ നിന്റെ കാര്യത്തിൽ കറക്റ്റ് അല്ലായിരുന്നു.
കട്ടി ഇവിടെ എടുക്കാം.
യെസ്.
എന്താ?
വീഡിയോ ഇട്, പാർത്തന്റെ വീഡിയോ ഇട്.
ആര് മീൻ മീൻ കൊത്തുന്നില്ലടാ.
എടാ എടാ, നീ ചൂണ്ടെന്ന് പൊക്കി ഒന്ന് കാണട്ടെ.
മീൻ കൊത്തുമ്പോഴേ പൊക്കത്തുള്ളേ.
നീ ഒന്ന് പൊക്കിയേ.
കൊ- കൊത്തുമ്പോഴേ പൊക്കത്തുള്ളൂ.
ആദ്യം വീഡിയോ നോക്ക്, വീഡിയോ നോക്ക്.
കൊത്തുമ്പോഴേ പൊക്കത്തുള്ളൂ.
പൊക്ക് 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 പൊക്ക്.
ആ പൊക്ക്. പൊക്ക്. എടാ,
ദൈവമേ, അതിനകത്ത് രണ്ട് മീനെ കാണുന്നു.
ശംഖു അവന്റെ മോന്ത നിർത്തി മോന്ത.
അതിന്
നിന്നോട് ഒരു പ്രാവശ്യം പറഞ്ഞല്ലോടാ നിന്നോട് അവിടെ ഇടല്ലെന്ന്.
ഇത് ആവേശമായി പോണ്.
ആവേശം എന്നാ വെള്ളത്തിലിറങ്ങി പിടിക്കരുത്.
ആ തോട്ടി കണ്ടത്.
അടുത്ത വീഡിയോ.
ആ മീൻ.
അനന്തു അനന്തു ഇല്ല അടുത്ത.
എന്തോ ഞാനാന്നറിയാം.
തോന്നുന്നു പിന്നെ മേലെ ഒന്ന് മോന്ത നോക്കിയിട്ടില്ല മീൻ കൊത്തുന്നു. എത്ര മോൻ പിടിച്ചത്? എന്നാ നീ എത്ര പിടിച്ചടാ?
എടാ, അതിങ്ങടുത്ത്.
ഇവൻ ഇവനൊന്ന്, ഞാൻ മൂന്ന്.
ഞാൻ നിനക്ക് മൊത്തം കവർ ചെയ്ത് തന്നിട്ടുണ്ട്. നീ പിടിച്ചിട്ട് നിന്നെ കൊല്ലു.
മീൻ ഭാഗ്യമുള്ളതാണ്.
ചലഞ്ചാണ്. ആ എന്നാ ഒരു മിനിറ്റ്.
അതൊരു ചലഞ്ചാ.
കുരുങ്ങിയാളോ?
കൊത്തണ്ടേ കൊത്തണ്ടേ കൊത്തണ്ടേ. കൊ- നല്ല കൊത്തുണ്ട്. ചട്ടി ഒന്ന് പുറത്തു.
ഉടക്കിയോ?
തോക്ക് പിടിച്ച്. പക്ഷെ ചെറിയ മീനാന്നേ ഉള്ളത്.
പൊടി മീനെ പിടിച്ച് അതിനെ വെറുതെ വിടും.
ഉറങ്ങാൻ.
ഉറങ്ങാന്ന്.
ആ മീനല്ലോടാ അത് മതി.
ഇളക്കിയിട്ടതാ അല്ലെന്നുണ്ടെങ്കിൽ.
ഇതാ നല്ല കൊത്തുണ്ട് നിനക്ക് സൂര്യാതെ. ഏ ബ്രൂ, നിനക്കത് കൊച്ചു മീനെന്തിനാ?
One hour later.
അതാണ് മാങ്ങ എറിയാൻ പോന്ന്. വല്ലതും കിട്ടുമോ?
എടാ മാവ അതാണ്.
മാവതാണേ.
അതല്ല ഇത്.
അതത്.
എവിടെങ്കിലും കയറി കിട്ടിയാ മതി മാങ്ങ. ഏ?
ഏ ഏ ആ കിടു കിടു.
ആ കിടു. ആ, അയ്യോ. ആ അപ്പുറത്ത് വന്ന് ദാ,
ഗൈസ്, കമ്പ് പോയി. സീറോ രണ്ടു വട്ടേ എറിഞ്ഞോളൂ, കമ്പ് പോയി.
കമ്പ് പോയി. ഏതാ മാങ്ങ.
കമ്പ് പോയി. കമ്പ് പോയി. എന്ത് കൊറേ മീൻ പിടിച്ച്, കൊറേ മീൻ പിടിച്ച്.
യൂത്താണ്. എടാ, അതാര്? നീ എന്റെ പോക്കറ്റിൽ ഇട്ടാണോ? പോക്കറ്റിൽ ഇട്ടാണോ? ആ വാ.
ഓക്കെ.
ഗൈസ്, ഇന്ന് മീൻ പിടിച്ച് ഞാൻ മൂന്നെണ്ണം പിടിച്ച്, സീറോ മൂന്നെണ്ണം പിടിച്ച്, സീറോ മൂന്നെണ്ണം എങ്ങനെയൊക്കെയോ പിടിച്ച്.
ഞാൻ രണ്ടെണ്ണം. രണ്ടര രണ്ടര.
നൂറ് അറ്റൻഡിൽ മുന്നൂറ് അറ്റൻഡിൽ മൂന്നെണ്ണം പിടിച്ച്.
വാ വാ വാ.
പിടിച്ച മീൻ
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
മീനെ കാണിച്ചു. ചാടാതെന്താ ഇത്ര നേരം പിടയ്ക്കുമായിരുന്നു. പിടയ്ക്കുന്ന പിടയ്ക്കുന്ന മീനായിരുന്നു. ഇത്ര മീനുകളെ പിടിച്ചു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
കൂട്ടിയിരുന്നാലേ രസമുള്ളൂ.
ഇത്ര കാര്യങ്ങൾ. ഞാൻ രണ്ട് രണ്ടര മീന്, ഇവൻ മൂന്ന് നാല്, അവൻ മൂന്ന് നാല്. കൊച്ചു കേശു ഉണ്ടല്ലോ, ഇവൻ
കൂടെ ചേർത്ത് ചെറുതൂടെ ചേർത്ത് പതിനൊന്ന്.
അവൻ പിടിച്ച് മൂന്ന് മീൻ.
ഇവൻ പിടിച്ച്.
അത് ഏറ്റവും വലിയ മീൻ അവനാ പിടിച്ചത്.
ശംഖു പിടിച്ച് മൂന്ന് മീൻ, അതിനകത്ത് വലുത് ശംഖു പിടിച്ചേ.
അതാ ശങ്കു, ആ ശങ്കു ഹായ് പറ. ഹായ്. ഇത്ര കാര്യം പറഞ്ഞോണ്ട് Bye Abhiji, Abhiji bye.
Bye guys. അത് ആ മീൻ നോക്കിക്കോ.
Blue പടി.
ഹായ്.
സൂപ്പർ.